Blessing Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടും അതിനേക്കാളുപരി ഒരു ആവേശത്തോടും എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് നിങ്ങളായിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ ദിവസം കർത്താവ് വലിയ കാര്യങ്ങളാണ് നമ്മുടെ നടുവിൽ ചെയ്യാനായിട്ട് പോകുന്നത്. അവൻ്റെ ശബ്ദം നമ്മൾ കേൾക്കാൻ പോകുകയാണ്. ആ ശബ്ദം നമ്മൾ കേൾക്കുക മാത്രമല്ല, അത് പിടിച്ചെടുക്കുകയും നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതുവരെ ആർക്കും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ആരും കേട്ടിട്ടില്ലാത്ത ദൈവിക നന്മകളിലേക്കും അനുഗ്രഹങ്ങളിലേക്കൊക്കെ നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെ നമുക്കുള്ളതൊരു എലീറ്റ് സ്പോൺസറാണ്, ഒരു വെൽവിഷറാണ് യു കെയിൽ നിന്ന്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, മകൾ ക്രിസ്റ്റലിന് നല്ല ഉറക്കം ലഭിക്കുവാനും ദൈവിക ആരോഗ്യമുണ്ടാകുവാനും അതുപോലെ മകൻ സ്റ്റീവ് ദൈവ പൈതലായിട്ട് വളരുവാനും ആരോഗ്യത്തോടിരിക്കുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൂടാതെ കർത്താവെ, ഭർത്താവ് ദൈവിക സംരക്ഷണം അദ്ദേഹത്തിനുണ്ടാകുവാൻ, അദ്ദേഹത്തിൻ്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടുവാൻ, സഹോദരിക്കും ഭർത്താവിനും ദുബായിൽ ജോലി ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികളും വാതിലുകളും അങ്ങ് തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയെയും സ്നേഹത്തെയും ഞങ്ങൾ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് വീണ്ടും വെളിപ്പാട് പുസ്തക പഠന പരമ്പര തുടരുകയാണ്. ഇതിനോടകം അത് വാച്ച് ചെയ്ത് തുടങ്ങിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ബ്ലെസ്സിങ് ടുഡേയുടെ യൂട്യൂബ് ചാനലിൻ്റെ ലൈവ് സെക്ഷനിലേക്ക് ദയവായി പോവുക. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്കവിടെ കാണുവാനായി സാധിക്കും. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. ഇന്ന് വീണ്ടും വൈകിട്ട് ഏഴ് മണിക്ക് അത് ആരംഭിക്കുകയാണ്. അടുത്ത ചാപ്റ്ററിലേക്ക് നമ്മൾ പോവുകയാണ്. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും അത് കാണുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ഞാൻ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ Pastor Damien പുതിയ സന്ദേശവുമായിട്ട് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. This can be your story. ഇത് നിങ്ങളുടെ കഥയാകാം. ഈ ഓരോ ദിവസവും ഞാനിങ്ങനെ സവിസ്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും അനുഭവമാകാം, അല്ലെങ്കിൽ അടുത്ത നാളുകളിൽ അനുഭവമാകാൻ സാധ്യതയുണ്ട്. ഒരു മനുഷ്യനെ ദൈവം സ്നേഹിച്ചാൽ തെരഞ്ഞെടുത്താൽ അവനെ ദൈവം എത്രത്തോളം ഉയർത്തും എന്നതാണ് ജോസഫിൻ്റെ കഥയിൽ നമ്മൾ കാണുന്നത്. ഉൽപ്പത്തി മുപ്പത്തിയേഴാം അധ്യായം മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളിലൂടെ നമ്മളൊരു യാത്ര ചെയ്യുകയാണ്. ഒരു മനുഷ്യൻ്റെ ബാല്യകാലം മുതൽ മരണം വരെ ദൈവം ആ മനുഷ്യനെ അനുഗ്രഹിച്ച് ഉയർത്തിയത്. എന്നാൽ എന്ന് ഉയർച്ചയാണോ? നോ. വലിയ താഴ്ചയിലേക്ക് കുണ്ടറയിൽ വരെ ഇറങ്ങി അവിടെ നിന്നാണ് ഉയർത്തപ്പെട്ടത്. വീണുപോയ, താണുപോയ, അധപ്പതിച്ച ഈ ലോകത്തിൽ നമുക്ക് ഏവർക്കും ചില തിക്താനുഭവങ്ങൾ ഉണ്ടായിരിക്കും. നമ്മുടെ കർത്താവ് യേശു ഈ ഭൂമിയിൽ വന്നിട്ടും അവന് ജനം കൊടുത്തത് കുരിശ്, മുൾക്കിരീടം, ചാട്ടവാറ്, മുറിവുകൾ, രക്തച്ചൊരിച്ചിൽ, കണ്ണുനീർ, ഇതൊക്കെയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാറ് മുപ്പത്തി മൂന്നിൽ കാണുന്ന ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ഈ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നമ്മുടെ ക്യാപ്റ്റൻ, നമ്മുടെ മുമ്പിൽ നടന്നു പോകുന്ന യേശു നമ്മോട് പറയുന്നത് I have overcome the world. പൈശാചിക ശക്തികൾ നിയന്ത്രിക്കുന്ന ഈ ലോക വ്യവസ്ഥിതിയെ യേശു ജയിച്ചു. യേശു ജയിച്ചതുകൊണ്ട് നമുക്ക് ജയിക്കാൻ കഴിയും. പ്രത്യാശയുടെ ഈ വാക്കുകൾ നമ്മോട് പറയുന്നത്. ഓക്കെ, നമ്മൾ നാൽപ്പത്തി രണ്ടാം അധ്യായത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ മുപ്പത്തിയേഴ് മുതൽ അൻപത് വരെയുള്ള ഭാഗങ്ങൾ പല പ്രാവശ്യം ഉൽപ്പത്തി പുസ്തകം ഈ ദിവസങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ കർത്താവ് അതിലൂടെ എല്ലാം നമ്മോട് സംസാരിക്കും. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ കാണുന്നത്, ഇതുവരെ ജോസഫിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആ രംഗം പെട്ടെന്ന് അങ്ങ് കനാൻ നാട്ടിലേക്ക്, ഈജിപ്തിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് വീഡിയോ ക്യാമറകൾ പോവുകയാണ്. അവിടെ യാക്കോബിൻ്റെ വീട്ടിലിപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇവിടെ കഷ്ടാനുഭവങ്ങളിലൂടെ പരിശീലനം കിട്ടി ഒരു പക്വത വന്ന് ദൈവത്താൽ ഉയർത്തപ്പെട്ടവനായ ജോസഫ് നിൽക്കുകയാണ്. എന്നാൽ ആ സമയത്ത് തന്നെ തള്ളിക്കളഞ്ഞ, തന്നെ വിറ്റുകളഞ്ഞ, തന്നെ ഉപദ്രവിച്ച, തന്നെ പരിഹസിച്ച തൻ്റെ സഹോദരങ്ങളുടെ അവസ്ഥ എന്താണ്? അവിടെ വലിയ പട്ടിണിയും ദാരിദ്ര്യവും, വിതയ്ക്കുന്നതേ കൊയ്യൂ, അറിയാലോ. അതിഭീകരമായ ക്ഷാമത്തിലൂടെ അവർ പോവുകയാണ്. ദൈവത്തിൻ്റെ കുടുംബമാണ്, ദൈവത്തിൻ്റെ ഭവനമാണ്, ദൈവമുള്ള വീടാണ്. പക്ഷെ അവിടെ വല്ലാത്ത പട്ടിണിയും ദാരിദ്ര്യവും വന്നിരിക്കുകയാണ്. കാരണം അവർ ദൈവത്തിൻ്റെ കൃപയിൽ നിന്നില്ല, ദൈവിക വഴികളിൽ നടന്നില്ല. യാക്കോബ് തൻ്റെ മക്കളോട് ചോദിക്കുന്നു, why do you just keep looking at each other? നിങ്ങൾ തമ്മിൽ തമ്മിൽ നോക്കി നിൽക്കുന്നത് എന്ത്? Be men of action. ഞാൻ ഒന്നുകൂടി പറയട്ടെ, be men of action, be men and women of action. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരാകുവിൻ.
ഒത്തിരി വീടുകളിലും പുരുഷന്മാർ, സ്ത്രീകൾ, പല കുടുംബാംഗങ്ങൾ ഒന്നും ഒന്നും ആക്റ്റീവായി ചെയ്യുന്നില്ല. ഇന്ന് ജോലിയില്ല, ഇന്ന് പണിക്ക് പോയില്ല, മടി, ഉദാസീനത, അലസത, ഇതൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ വളരെയധികം ഉത്സാഹത്തോടുകൂടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നവരാകണം. മടി പിടിച്ച് വീടുകളിൽ ഇരിക്കരുത്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒന്നും പറ്റില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടുകയോ വളർത്തുകയോ അത് ഉപയോഗിക്കുകയോ അത് വിൽക്കുകയോ ഒക്കെ ചെയ്യണം. ഇല്ല ബ്രദറെ, ഞങ്ങൾക്ക് ഒട്ടും മണ്ണില്ല. മണ്ണില്ലെങ്കിൽ ചെടിച്ചട്ടിയുണ്ട്, പോളിത്തീൻ ബാഗുകളുണ്ട്, അതിലെങ്കിലും എന്തെങ്കിലും വളർത്താം. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ആരും പറയരുത്. There are millions of possibilities around us. ശരിക്കും നോക്കിയാൽ എത്രയോ എത്രയോ സാധ്യതകളാണ് നമ്മുടെ ചുറ്റിലുമുള്ളത്. എന്നാൽ അതൊന്നും കാണാതെ കുരുട്ട് കണ്ണുള്ളവരായി നമ്മൾ ജീവിക്കരുത്. ഞാൻ വേഗത്തിൽ മുന്നിലേക്ക് പോവുകയാണ്. ഇങ്ങനെ അപ്പൻ്റെ നിർബന്ധത്താൽ പത്തു മക്കൾ പുറപ്പെട്ടു. ബെന്യാമീൻ, ബെഞ്ചമിൻ. ഏറ്റവും ഇളയവനെ അപ്പൻ വിട്ടില്ല, കാരണം അവൻ്റെ മൂത്തവനെ നഷ്ടപ്പെട്ടു. ഇനി ഇവനെ കൂടെ നഷ്ടപ്പെടരുത്, താൻ സ്നേഹിച്ച റാഹേലിൻ്റെ മക്കളാണ്. ബാക്കി പത്ത് പേരെ വിട്ടു. അപ്പം ആ സമയത്താണെങ്കിൽ ആറാമത്തെ വചനത്തിലേക്കൊക്കെ എത്തുമ്പോൾ ജോസഫ് ആ സമയത്ത് ഗവർണറായി, വെൽ സെറ്റിൽഡായി, കല്യാണം കഴിഞ്ഞു, രണ്ട് മക്കളായി, ഒരു ഗ്ലോറിയസ് ഫേസിലൂടെ താൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രവചിക്കട്ടെ, നിങ്ങൾ നോക്കി പ്രവചിക്കട്ടെ, നിങ്ങൾക്കും മഹത്വപൂർണമായ ഗ്ലോറിയസ് ആയ ഒരു ഭാവി കർത്താവ് വെച്ചിട്ടുണ്ട്. ഞാനിതൊക്കെ പറയുമ്പോൾ ഒരു അഭിഷേകത്തിലിരുന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇതിനെ തള്ളിക്കളയരുതേ. വിശ്വസിക്കുക, വിശ്വസിക്കുക. ഈ ഭൂമിയിൽ വെച്ചും അതിനുശേഷവും മഹത്വപൂർണമായൊരു ഭാവി ദൈവം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വച്ചിട്ടുണ്ട്. എത്ര പേർക്ക് വിശ്വാസമുണ്ട് ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞാണെന്ന്? ദൈവത്തിൻ്റെ കുഞ്ഞാണെന്ന് വിശ്വാസമില്ലെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷം ഒന്ന് പന്ത്രണ്ട് എടുത്ത് വായിച്ചു നോക്കുക. അവിടെ പറയുന്നത്, അവനെ കൈക്കൊണ്ട്, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കാമെങ്കിൽ യേശുവിൻ്റെ ദൈവമാണ്, യേശുവിൻ്റെ കർത്താവാണ്, യേശുവിൻ്റെ രക്ഷകനാണ്. ഹൃദയം കൊണ്ട് വിശ്വസിക്കാമെങ്കിൽ വാ, നീ ദൈവത്തിൻ്റെ പൈതലായി കഴിഞ്ഞു. മക്കളാണെങ്കിൽ നീ അവകാശികളാണ്, ക്രിസ്തു യേശുവിൽ കൂട്ടവകാശികളാണ്. റോമാലേഖനം എട്ടാം അധ്യായം അത് വ്യക്തമായി പറയുന്നു. ഈ പത്ത് പേരെ ജോസഫിൻ്റെ മുമ്പിൽ വരികയല്ല ആദ്യം ചെയ്ത പ്രവൃത്തി, അവർ നേരെ സാഷ്ടാംഗം വീണു. അവിടെ ഒരൊറ്റ കിടത്തം. പത്ത് പേര് കിടക്കുകയാണ്. സ്വപ്നം ഓർക്കണേ, സ്വപ്നം ഓർക്കണേ. യോസഫ് കണ്ട ആദ്യത്തെ സ്വപ്നം ഓർമ്മയുണ്ടോ? ആദ്യത്തെ സ്വപ്നം എങ്ങനെയാണ്? നാം എല്ലാവരും വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ കറ്റ എഴുന്നേറ്റ് നിന്നു, നിങ്ങളുടെ കറ്റകളെല്ലാം എന്നെ നമസ്കരിച്ചു. അതിൻ്റെ സ്വപ്നത്തിൻ്റെ ഫുൾഫിൽമെൻറ്റ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വാവ്, സ്വപ്നത്തിൻ്റെ ഫുൾഫിൽമെൻറ്റ് തുടങ്ങിയിരിക്കുന്നു. വാവ് വാവ് വാവ്. എട്ടാമത്തെ വചനത്തിൽ പറയുന്ന, although Joseph recognized his brothers, they did not recognize him. എട്ടാമത്തെ വചനം ഞാനൊന്ന് എടുത്തോട്ടെ. എട്ടാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത്, യോസഫ് സഹോദരന്മാരെ അറിഞ്ഞുവെങ്കിലും, അഥവാ തിരിച്ചറിഞ്ഞുവെങ്കിലും അവർ അവനെ അറിഞ്ഞില്ല. ഇവിടെ എനിക്കൊരു സന്ദേശം പറയാനുണ്ട്. God can promote a person and change the situations in such a way that people who were close to you once will not recognize you. ഒരുമിച്ച് കളിച്ചു വളർന്നവർ, ഒരുമിച്ച് നാട്ടിലുണ്ടായിരുന്നവർ കണ്ടാൽ പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ദൈവത്തിന് നിങ്ങളെ ഉയർത്താൻ കഴിയും. വിശ്വാസമായില്ല അല്ലേ? എന്നാ പിന്നെ ജീവിതത്തിൽ കണ്ടു വിശ്വസിച്ചാൽ മതി. എന്ന് വെച്ചാൽ അതുപോലൊരു വ്യത്യാസം നമ്മൾ തനിക്ക് അവരെ തിരിച്ചറിയാൻ കഴിയും. കാരണം അവർക്ക് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ താനാകെ മഹത്വപൂർണതയിലാണ്. തലയിൽ കിരീടം, പ്രത്യേകമായ റോയൽ ഗാർമെൻറ്റ്, കയ്യിൽ രാജാവിൻ്റെ മുദ്രാമോതിരം, ഒരുപക്ഷെ ഇപ്പുറത്ത് ചെങ്കോൽ, അപ്പുറത്തും ഇപ്പുറത്തും വെഞ്ചാമരം വീശുന്ന ആളുകൾ, തോഴന്മാർ, തോഴിമാർ, അകമ്പടി നായകന്മാർ. എന്ന് വെച്ചാൽ ആ രാജ്യത്തെ മുഴുവൻ ആർമിയും, എല്ലാ ഇന്നത്തെ ഭാഷയിൽ പറയാണ് I A S, I P S ഓഫീസർമാരും, ആരെല്ലാം സിവിൽ സർവീസിലുണ്ടോ മറ്റ് സർവീസിലുണ്ട്, എല്ലാ മന്ത്രിമാരും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ജോസഫിൻ്റെ നിയന്ത്രണത്തിലാണ്. അത്രയും പ്രതാപത്തിലിരിക്കുന്ന സ്വന്തം സഹോദരനെ ഈ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആ നിലയിൽ ദൈവം ആകെ മാറ്റി. താനിന്ന് അവരുടെ കുഞ്ഞനുജനെ പോലെ, കുഞ്ഞനുജൻ്റെ വേഷത്തിലല്ല, അടിമയുടെ വേഷത്തിലല്ല, ജയിൽ പുള്ളിയുടെ വേഷത്തിലല്ല. ഒരു പക്ഷേ കുണ്ടറയിൽ കിടക്കുന്ന സമയത്ത് എനിക്കൊരു നമ്പർ ഉണ്ടായിരിക്കാം, ഇരുപത്തൊമ്പത് അല്ലേ? ജയിൽ പുള്ളി ഇരുപത്തൊമ്പതാം നമ്പർ. നോ, അതൊന്നുമില്ല. He is in his full glory.
ഒരു പൂർണ്ണമായ ഒരു മഹത്വത്തിലാണ് താനിപ്പോൾ ജീവിക്കുന്നത്. ഏതായാലും അദ്ദേഹം പെട്ടെന്ന് തൻ്റെ ഒമ്പതാമത്തെ വചനത്തിൽ പറഞ്ഞു, then he remembered his dreams about them and said to them. ഉടനെ സ്വപ്നമോർത്തു. പറഞ്ഞ സ്വപ്നം മറക്കരുത്. ലൈവ് ചാറ്റിൽ എല്ലാവരും ടൈപ്പ് ചെയ്തിട്ട് സ്വപ്നം മറക്കരുത് എഴുത്. സ്വപ്നം മറക്കരുത് ടൈപ്പ് ചെയ്തിട്ട് സ്വപ്നം മറക്കരുത്. ടി വിയിൽ കാണുന്നവർ നോട്ട്ബുക്കിൽ വലിയ അക്ഷരത്തിൽ എഴുതുക, സ്വപ്നം മറക്കരുത്, സ്വപ്നം മറക്കരുത്. ഹല്ലേലൂയ. ഓക്കെ. പക്ഷേ പെട്ടെന്ന് പിന്നെ അവിടെ നടക്ക ഇനി അങ്ങോട്ടുള്ള ചില അധ്യായങ്ങൾ ഡ്രമാറ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, വളരെ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറുന്നത്. അതാണ് ഈ കഥയിൽ വളരെ കോൾമയർ കൊള്ളിക്കുന്നൊരു കഥയാണിത്. ഗൂസ് ബംസ് ഉണ്ടാകും. നമ്മൾ ചില സമയത്ത് പൊട്ടിക്കരയും, പൊട്ടിച്ചിരിക്കും. അങ്ങനെയുള്ള ഭയങ്കരമായ ട്വിസ്റ്റുകളുള്ള ഒരു റിയൽ സ്റ്റോറിയാണിത്. അപ്പോൾ പെട്ടെന്ന് യോസഫ് സ്വപ്നം ഓർത്തു. പെട്ടെന്ന് തൻ്റെ മുഖഭാവമെല്ലാം മാറുന്നു. കാര്യങ്ങളുടെ കിടപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിയുകയാണ്. യോസഫ് അവരെക്കുറിച്ച് കണ്ടിരുന്ന സ്വപ്നങ്ങൾ ഓർത്ത് അവരോട്, നിങ്ങൾ ഒറ്റുകാരാകുന്നു, you are spice, ദേശത്തിൻ്റെ ദുർബലഭാഗം നോക്കുവാൻ നിങ്ങൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് അങ്ങ് ഒറ്റയടിക്ക് ജ്യേഷ്ഠ സഹോദരങ്ങളെ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒന്നും താൻ കാണിക്കുന്നില്ല. അത് ഞാൻ പറഞ്ഞു, വളരെ നാടകീയമായ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില നാടകീയ രംഗങ്ങൾ അരങ്ങേറാൻ പോവുക. ഒരിക്കലും ചിന്തിക്കാത്ത ചില ട്വിസ്റ്റുകൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തരും. ഞാൻ ചില കാര്യങ്ങളൊക്കെ എന്നോട് തന്നെ പ്രസംഗിക്കുക, അല്ലെങ്കിൽ എന്നോട് തന്നെ സംസാരിക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. നിങ്ങളോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. അവർ അവനോടല്ല യജമാനെ, ഞങ്ങൾ ആഹാരം കൊള്ളുവാൻ വന്നിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഒരാളുടെ മക്കൾ, ഞങ്ങൾ പരമാർത്ഥികളാകുന്നു, അടിയങ്ങൾ ഒറ്റുകാരല്ല എന്ന് പറഞ്ഞു. പന്ത്രണ്ടാമത്തെ വചനത്തിൽ അവൻ അവരോട്, അല്ല, നിങ്ങൾ ദേശത്തിൻ്റെ ദുർബല ഭാഗം നോക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനവർ, ഇനിയുള്ള കോൺവെർസേഷൻസ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോളണേ. അടിയങ്ങൾ കനാൻ ദേശത്തുള്ള ഒരാളുടെ മക്കൾ പന്ത്രണ്ട് സഹോദരന്മാരാകുന്നു. ഇളയവൻ ഇന്ന് ഇന്ന് ഞങ്ങളുടെ അപ്പൻ്റെ അടുക്കലുണ്ട്, ഒരുത്തൻ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. ഒരുത്തൻ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. ഹലോ, ഒരുത്തൻ, പതിനൊന്നാമൻ ഇപ്പോൾ ഇല്ല. പല മീനിങ്ങാണ് ഇതിനുള്ളത്. അവർക്കറിയാം എവിടെയോ ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കാം, ചത്തുപോയിരിക്കാം. ഇപ്പോൾ ഏതായാലും ഞങ്ങളോട് കൂടെ ഇല്ല, ബ്രാക്കറ്റിലാണ്, ഞങ്ങളോട് കൂടെ ഇല്ല.
ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞിരി പറയുന്ന ആളാണ് അവരുടെ മുമ്പിൽ നിൽക്കുന്നത് ഗ്ലോറിയസ് ആയിട്ട്. യേശുവിൻ്റെ കാലത്തും യേശുവിൻ്റെ ജീവിതത്തിൽ ഇത് തന്നെ സംഭവിച്ചു. യേശുവിനെ അവരെല്ലാം കൂടി കൊന്നു കൊന്നു തീർത്തു. ഇനിയില്ല, അവൻ ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് പിതാവിൻ്റെ വലത് ഭാഗത്ത് അവൻ പൂർണ്ണ മഹത്വത്തിൽ എന്നും എന്നേക്കും വാഴുകയാണ്. അതാണ് യേശുവുമായിട്ടുള്ള കണക്ഷൻ, യോസഫിൻ്റെ യേശുവുമായിട്ടുള്ള പാരലൽ. എന്നാൽ ഇവിടെ ഈ സ്റ്റോറിയിലേക്ക് വരുമ്പോൾ ഒരുത്തൻ ഇപ്പോൾ ഇല്ല എന്ന് ജീവിച്ചിരിക്കുന്നവനോട് പറയുകയാണ്. ഇപ്പോൾ ഇല്ല. ഒന്ന് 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 ആലോചിച്ച് നോക്കുക. അതിൻ്റെ ആ അതിൻ്റെ ആ പാരഡോക്സിക് ആയിട്ടുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അവരുടെ മുമ്പിൽ, ജീവിച്ചിരിക്കുന്നതിൻ്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇത് തന്നെയാണ് ഒത്തിരി നിരീശ്വരവാദികളും ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരൊക്കെ പറയുന്നത്. ക്രിസ്തു ജീവിച്ചിരിപ്പില്ല, അവൻ ചരിത്ര പുരുഷനല്ല, മിഥ്യയാണ്. അവൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. അവൻ ജീവിച്ചിരിക്കുമ്പോൾ അവൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുക, നീ ജീവിച്ചിരിപ്പില്ല. യോസഫ് അവരോട് പറഞ്ഞത്, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഒറ്റുകാർ തന്നെ. ഇപ്പോൾ മനസ്സിലായി, നിങ്ങൾ ശരിക്കും ഒറ്റുകാരാണ്. ഇതിനാൽ ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. നിങ്ങളുടെ ഇളയ സഹോദരൻ ഇവിടെ വന്നല്ലാതെ ഫറവോനാണ് നിങ്ങളിവിടെ നിന്ന് പുറപ്പെടുകയില്ല. നിങ്ങൾ സ്പൈസാണ്. നിങ്ങളുടെ സഹോദരനെ കൂട്ടിക്കൊണ്ടുവരുവിൻ, നിങ്ങൾ ഒരുത്തനായപ്പിൻ, നിങ്ങളോ ബദ്ധന്മാരായിരിക്കണം. നിങ്ങൾ നേരുള്ളവരോ എന്ന് നിങ്ങളുടെ വാക്ക് പരീക്ഷിച്ചറിയാമല്ലോ. അല്ലെന്ന് വരികിൽ ഫറവോനാണ് നിങ്ങൾ ഒറ്റുകാർ തന്നെ. ഓക്കെ, നിങ്ങൾ ഒറ്റുകാരല്ലെന്നല്ലേ പറയുന്നത്, തെളിയിക്കണം. നിങ്ങളൊരു കഥ പറഞ്ഞല്ലോ, ഒരാളുടെ മക്കളാ, പന്ത്രണ്ടുണ്ടായിരുന്നു, ഒരുത്തൻ അവിടെയുണ്ട്, ഒരുത്തൻ ജീവിച്ചിരിപ്പില്ല. അപ്പൊ വീട്ടിലൊരുത്തനുണ്ടെന്നല്ലേ പറഞ്ഞേ. അവനെ ഞാൻ കാണുവാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം നിങ്ങൾ പറയുന്നത് ശരിയാണ്. അങ്ങനെ അവർ അവരെ അവരെ അവനവരെ മൂന്ന് ദിവസം തടവിലാക്കി. എല്ലാവരും പിടിച്ച് ജയിലിലിട്ടു മൂന്ന് ദിവസം. മൂന്നാം ദിവസം യോസഫ് അവരോട് പറഞ്ഞത്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് ഇത് ചെയ്യുവിൻ. പിന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നത് കൊണ്ട് ഞാനിപ്പോൾ വിട്ടുവീഴ്ച ചെയ്യുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ പരമാർത്ഥികളെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരൻ കാരാഗൃഹത്തിൽ കിടക്കട്ടെ, നിങ്ങൾ പുറപ്പെട്ട് നിങ്ങളുടെ വീടുകളിലെ ബുദ്ധിമുട്ടിന് ധാന്യം കൊണ്ടുപോവുക. കാരണം നിങ്ങളിപ്പോൾ പട്ടിണി കിടക്കാതിരിക്കാൻ ഭക്ഷണത്തിനല്ലേ വന്നത്, അതുകൊണ്ട് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. നിങ്ങളൊരു പണി ചെയ്യും, ഒരാളെ ഇവിടെ ഇടുക. എല്ലാവരും ഇടാനാണ് ആദ്യം പറഞ്ഞത്. ഒരാൾ പോയി ഇളയവനെ കൂട്ടിക്കൊണ്ടുവരാനാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ തൽക്കാലം വിട്ടുവീഴ്ച ചെയ്യാം, ഒരാളിവിടെ കിടന്നാൽ മതി, ഒമ്പത് പേർക്ക് പോകാം.
എന്നാൽ നിങ്ങളുടെ ഇളയ സഹോദരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരണം. അതിനാൽ നിങ്ങളുടെ വാക്ക് നേരെന്ന് തെളിയും, നിങ്ങൾ മരിക്കേണ്ടി വരികയില്ല. അവർ അങ്ങനെ സമ്മതിച്ചു. വേറെ നിർവാഹമൊന്നുമില്ല. ആദ്യത്തേതിൽ അമാന്തം കാണിച്ചത് കൊണ്ടാണ് അവരെ, എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ കിടന്നു ഒരാൾ പോയിട്ട് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അതിങ്ങനെ ഒരു മറുപടിയും പറയാതെ നിന്നപ്പോൾ അവരെ പിടിച്ച് മൂന്ന് ദിവസം അങ്ങ് ജയിലിലിട്ടു. അപ്പോൾ ഇതൊന്നും ചിന്തിക്കരുത്, ഇത് പ്രതികാരബുദ്ധിയിൽ ചെയ്തതാണെന്ന് ചിന്തിക്കരുത്, ഒരിക്കലുമല്ല. ചിലർ ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ വിചാരിക്കണ്ടോ ഇപ്പോൾ പകരം വീട്ടുമല്ലേ, അവരെ പിടിച്ച് ജയിലിട്ടില്ലേ. അങ്ങനെയല്ല. മുഴുവൻ സ്റ്റോറി വായിക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ആർദ്രതയോടുകൂടെ സ്നേഹത്തോടുകൂടെ. ഈ ഒരു സമയമായിട്ടില്ല, തന്നെ വെളിപ്പെടുത്തേണ്ട സമയമായിട്ടില്ല, തന്നെ ശരിക്കും യോസഫാണ് എന്ന് റിവീൽ ചെയ്യേണ്ട സമയം വരും. അതുവരെ ചില ട്വിസ്റ്റുകളിലൂടെ ഇവരെ കൊണ്ടുപോവുകയാണ്. വിതച്ചത് കൊയ്യണ്ടേ? അതിനുവേണ്ടി ദൈവം യോസഫിനെ തന്നെ കൈകളിൽ എടുക്കുന്നതാവാം എന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ മരിക്കേണ്ടി വരികയില്ല. അവർ അങ്ങനെ സമ്മതിച്ചു. ഇത് ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്ത ദ്രോഹമാകുന്നു. അവർ നമ്മോ അവൻ നമ്മോട് കെഞ്ചിയപ്പോൾ നാം അവൻ്റെ പ്രാണസങ്കടം കണ്ടാറേയും അവൻ്റെ അപേക്ഷ കേട്ടില്ലല്ലോ. അതുകൊണ്ട് ഈ സങ്കടം നമുക്ക് വന്നിരിക്കുന്നു എന്ന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു. This is something great, is something really thinkable. ഇവിടെ യോസഫിനെ അവർ തിരിച്ചറിഞ്ഞിട്ട് അവരുടെ മുമ്പിൽ തമ്മിൽ തമ്മിൽ പറയാ, ഇതെല്ലാത്തിൻ്റെയും കാരണം എന്താണെന്നറിയാമോ? അന്ന് യോസഫിനെ ആ പൊട്ടക്കുഴിയിലേക്ക് ഇടുമ്പോൾ അവൻ അവിടെ കിടന്നുകൊണ്ട് കെഞ്ചി. ഇവിടെ പറയുന്നത് we saw how how distressed he was when he pleaded with us for his life. പ്രാണന് വേണ്ടി ആ പൊട്ടക്കുഴിയിൽ കിടന്നുകൊണ്ട് അവൻ കാറിക്കരഞ്ഞു, brothers save me, brothers save me, do not forsake me here. കെഞ്ചി കേണപ്പോൾ അവരെല്ലാം കഠിന ഹൃദയന്മാരായി, ക്രൂരന്മാരായി. അവനെ രക്ഷിച്ചില്ല. അതിൻ്റെയൊക്കെ പരിണിത ഫലമാ ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് പറയുക. ഞാനേ നേരത്തെ പറഞ്ഞല്ലോ, ഇതെല്ലാം സോയിങ് ആൻഡ് റീപ്പിംഗ് ആണെന്ന്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കർത്താവ് എല്ലാ പാപങ്ങളും നമ്മോട് ക്ഷമിക്കും. കടും ചുവപ്പായ പാപങ്ങളെ ഹിമം പോലെ വെളുപ്പിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മിക്ക കാര്യങ്ങളിലും ഒരു സോയിങ് ആൻഡ് പ്രിൻസിപ്പിൾ കിട സോയിങ് ആൻഡ് റീപ്പിംഗ് പ്രിൻസിപ്പിൾ കിടക്കുന്നുണ്ട്.
ചില ആളുകൾ വിചാരിക്കുന്ന ചെറുപ്പകാലത്ത് ഈവൻ ദേവദാസന്മാരുടെ പിള്ളേർ പോലും വിചാരിക്കും, എല്ലാവരും പാപം ചെയ്യുന്നില്ലേ, കർത്താവ് ക്ഷമിക്കില്ലേ, കർത്താവിൻ്റെ ചോരയാൽ കഴുകില്ലേ, എല്ലാം നിരപ്രവാഹിച്ച് കർത്താവിനെ എടുത്താൽ പോരെ. പക്ഷേ ചെയ്തു കൂട്ടുന്ന പല പാപപ്രവൃത്തികളും ജഡത്തിൽ ഇവിടെ വിതയ്ക്കുകയാണ്. അതിൻ്റെ ഒരു കൊയ്ത്ത് പലരും കൊയ്യേണ്ടി വരും, ഈ ഭൂമിയിൽ അനുഭവിക്കേണ്ടി വരും. അത് അവരവർ തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കൂപ്പുകകളോടെ പറയുന്നു, ചെറുപ്പക്കാർ, ബാലിക ബാലന്മാർ, കുഞ്ഞുങ്ങൾ, കൗമാരപ്രായക്കാർ, യൂത്ത്സ്, എല്ലാവരോടും ഞാൻ പറയുക, വൃത്തിയായിട്ട് ജീവിക്കണേ. ഈ ഭൂമിയിൽ ജഡത്തിലൊന്നും വിതയ്ക്കണ്ട. ഒത്തിരി പാപപ്രവൃത്തികളിൽ ജീവിച്ച് പാപപ്രകൃതത്തിലാണ് എല്ലാവരും ഈ ഭൂമിയിൽ ജനിക്കുന്നത്. അതുകൊണ്ട് സ്വതവേ കുറേ പാപങ്ങളൊക്കെ ചെയ്തോളും. ബൈ നേച്ചർ എല്ലാവരും പാപികളാണ്. മനഃപൂർവ്വമായി കൂട്ടുകൂടി വലിയ പാപമൊന്നും ചെയ്യണ്ട, ചെയ്യാതിരിക്കുന്നതാണ് അവരവർക്ക് നല്ലത്. അതിൻ്റെ പല കാര്യങ്ങളും ശാരീരികമായും മാനസികമായും ആത്മീയമായും പലരും അനുഭവിക്കേണ്ടി വരും. അതൊക്കെയാണ്. ഇപ്പൊ ഒന്ന് നോക്കി, ഒരു മനുഷ്യൻ്റെ ജീവിതകഥ പറയുമ്പോൾ, ആ കുടുംബത്തിൻ്റെ കഥ വിവരിക്കുമ്പോൾ ഓരോ വ്യക്തികളും അവരുടെ ചെറുപ്പകാലത്ത് ചെയ്തു കൂട്ടിയ പലതിൻ്റെയും പരിണിത ഫലം ഇപ്പോൾ അനുഭവിക്കുന്നത് കണ്ടു. ഇത് വരാതിരിക്കാനാണ് ഈ ബൈബിളിലെ ഈ കഥാപാത്രങ്ങളെയൊക്കെ വളരെ മൈന്യൂട്ട് ഡീറ്റെയിൽസ് പോലും പല സ്ഥലങ്ങളിലും വിവരിച്ചിരിക്കുന്നത്. എന്തിനാണെന്നറിയാമോ? ഫോർ എ വാർണിംഗ്. നമുക്കതിൽ നിന്ന് പഠിക്കാൻ. അല്ലാതെ പോയി നമ്മൾ ചെയ്ത് പഠിക്കണ്ട. ഇതൊക്കെ തെറ്റുവരുത്തി പഠിച്ചവരുടെ അനുഭവങ്ങൾ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്. ഈ എഴുതിയിരിക്കുന്നത് കൊണ്ട് നമ്മളിനി നമ്മളായി തന്നെ പാപം ചെയ്തൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വ്യക്തമായി അവർ തമ്മിൽ ഇപ്പോൾ അവർക്ക് റിഗ്രറ്റാണ്, റിമോഴ്സാണ്. അയ്യോ, അന്ന് ചെയ്തതിൻ്റെയൊക്കെ ഇന്ന് അനുഭവിക്കുന്നേ, ഹലോ, അന്ന് ചെയ്തതിൻ്റെ ഇന്ന് അനുഭവിക്കുന്നേ എന്ന് പറയുന്ന അനുഭവത്തിൽ നമ്മുടെ പ്രായമാകുന്ന സമയത്തൊക്കെ ആകാതിരിക്കേണ്ടതിന് മുമ്പ് തന്നെ മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞ് ദൈവനാമത്തിന് വേണ്ടി ജീവിക്കാനുള്ളൊരു ഒരു സമർപ്പണത്തിലേക്ക് വരിക. എൻ്റെ സമയം അങ്ങ് തീരുകയാണ്. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്മ ചെയ്യാൻ പഠിക്കുക, തിന്മ ചെയ്യാതെ, കൂടപ്പിറപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കാതെ തിന്മ ചെയ്യാതെ നന്മ ചെയ്യാൻ പഠിക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, ഇതൊത്തിരി പേർക്കൊന്ന് അയച്ചു കൊടുക്കണേ. ഇതിൻ്റെ ഈ പാഠങ്ങളൊക്കെ ഒത്തിരി പേർക്ക് അനുഗ്രഹമായി മാറട്ടെ. നമുക്ക് ഒരുമിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങൾക്കായി ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ദൈവിക വിടുതലുകളിലേക്ക് ജനങ്ങളെ നടത്തണമേ. യോസഫിൻ്റെ കഥയിലൂടെ ഞങ്ങളുടെ കഥയും കൂടെ തട്ടിച്ചു നോക്കി ചിന്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങൾ ഞങ്ങളിൽ എൻഗ്രേവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിലേക്കും തെറ്റിലേക്കും ലോകത്തിൻ്റെ വഴികളിലേക്കും പോകാതെ ജീവിക്കുവാൻ എല്ലാവരെയും സഹായിക്കുമാറാകണമേ. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. ശരീരത്തിൽ എഡിമ, നീർക്കെട്ട്, സ്വെല്ലിംഗ് ഒക്കെ ഉള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരു വലിയ സൗഖ്യം അങ്ങനെയുള്ളവരുടെ ശരീരങ്ങളിൽ വരട്ടെ. പ്രത്യേകിച്ച് വായ്ക്കകത്ത് എന്തോ വ്രണങ്ങളും പ്രയാസങ്ങളുമായിട്ടിരിക്കുന്ന ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്ന. കൂടെ കൂടെ ബ്ലിസ്റ്റേഴ്സും പ്രശ്നമുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Hallelujah. Thank you master. ഈ ഡയഗ്നോസ് ചെയ്യാത്ത ചില രോഗങ്ങൾ എന്താണ് ഇതിൻ്റെ കാരണമെന്നറിയില്ല. അങ്ങനെയുള്ള രോഗങ്ങൾ പോലും ഇപ്പോൾ സൗഖ്യമാകുകയാണ്. കൈനീട്ടി പിടിക്കാം. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. നിങ്ങൾക്ക് ഇനിയും പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ പ്രെയർ കോൾ സെൻറ്ററിലെ പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കുക. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.